S I R ഒരു ഭീകരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എസ് ഐ ആർ നല്ലൊരു കാര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിട്ട്. പക്ഷേ എസ് ഐ ആർ മറ്റൊരു അജണ്ട വെച്ച് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഭരണകൂടത്തിന്റെ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. ഇപ്പൊ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രാക്ടിക്കൽ എവിഡൻസുമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നതായിരിക്കും കോൺഗ്രസിന് നല്ലത്. മറിച്ച് ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു അലിഗേഷൻ മാത്രം പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും. ഇലക്ഷൻ കമ്മീഷൻ കുറച്ചുകൂടി ഒന്ന് സുതാര്യമാകേണ്ടതുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ബീഹാറിൽ എസ് ഐ ആർ ഇംപ്ലിമെന്റ് ചെയ്തു. ഇപ്പം കേരളത്തിലോട്ട് വരുമ്പോൾ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അടു- അടുപ്പിച്ചാണ് ഈ സാധനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങളോ രണ്ട് ടീമും ഒരുപോലെ ഇതിനെ എതിർക്കുന്നുണ്ട്. ബി ജെ പി മാത്രം ഇതിനെ അനുകൂലിക്കുന്നത്. ഇപ്പം ഇന്നലെ അതിൻ്റെ ഇടയിൽ അതിന്റെ വർക്ക് ലോഡ് കാരണം ഒരാൾ ആത്മഹത്യ അടക്കം ചെയ്തു. അപ്പം എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
എസ് ഐ ആറിലെ വർക്ക് ലോഡ് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചർച്ചയുടെ ഇടയ്ക്ക് നമുക്ക് സംസാരിച്ചു പോകാം. എസ് ഐ ആർ ഒരു ഭീകരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എസ് ഐ ആറിൻ്റെ ഒരു ഫുൾ ഫോം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന് ഗുണമാണ് ഉണ്ടാകുന്നത്. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ഐ ആർ നല്ലൊരു കാര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിട്ട്. പക്ഷേ എസ് ഐ ആർ മറ്റൊരു അജണ്ട വെച്ച് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഭരണകൂടത്തിന്റെ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അത് എതിർക്കപ്പെടേണ്ടതാണ്. അതിനെ എതിർത്തേ പറ്റൂ. ഇപ്പൊ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എസ് ഐ ആറിൽ പറയുന്ന എല്ലാ ഡോക്യുമെന്റുകളും കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ഹാജരാക്കാൻ സാധിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. കേരളം എഡ്യൂക്കേഷനിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. ആധാർ കാർഡ് ഇല്ലാത്ത ആളുകളില്ല, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നാം ക്ലാസ്സിലെങ്കിലും പഠിക്കാത്ത ആളുകൾ ഉണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിട്ട് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഹാജരാക്കേണ്ടി വരുന്ന, അത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ വേണ്ടി പറയുന്ന പന്ത്രണ്ട് രേഖകൾ, ഈ പന്ത്രണ്ട് രേഖകളും കേരളത്തിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും സൃഷ്ടിക്കില്ല. കാരണം കേരളത്തിൽ ഈ പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖയില്ലാത്ത ആരും ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ പാർട്ടി സംവിധാനങ്ങളൊക്കെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഇവിടെ വളരെ ശക്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, സഹകരണ ബാങ്കുകൾ കേരളത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെല്ലാം പ്രാപ്യമാകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ വോട്ട് മതി, അതല്ലെങ്കിൽ മാതാപിതാക്കന്മാർക്ക് അന്ന് ഏതെങ്കിലും സഹകരണ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായാൽ മതി, അതിന് സാക്ഷിപത്രം മതി, അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ I D card, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം നമുക്ക് ഇതിൽ പറഞ്ഞു പോകേണ്ട കാര്യമില്ല. അപ്പൊ ഈ പന്ത്രണ്ട് ഡോക്യുമെന്റുകളിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് ഒക്കെ കേരളത്തിൽ ഉള്ള ആളുകൾക്ക് ഹാജരാക്കുന്നതിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരുന്നില്ല. പക്ഷെ നമ്മളിതിനകത്ത് ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ നടക്കുന്ന എസ് ഐ ആർ എന്ന് പറഞ്ഞ നാഷണൽ എസ് ഐ ആർ അല്ല ഇത്. ഇത് പ്രാദേശികമായിട്ടുള്ള സ്റ്റേറ്റ് വൈസ് ആയിട്ടുള്ള എസ് ഐ ആർ ആണ്. ഈ സ്റ്റേറ്റ് വൈസ് ഉള്ള എസ് ഐ ആറിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ വോട്ടുണ്ടെങ്കിൽ അതില്ലാതാക്കപ്പെടും. അതായത് വോട്ട് ഡബിളിംഗ് ഇല്ലാണ്ടാവും. മറ്റു പല ജില്ലകളിലുള്ള എനിക്ക് ഏതെങ്കിലുമൊക്കെ പ്രദേശ ജില്ലകളിൽ വോട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ തരത്തിൽ വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വോട്ടുകളൊക്കെ ക്യാൻസൽ ചെയ്യപ്പെടും. അതായത് ഇപ്പം സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൃശ്ശൂർ ഉയർന്ന ആരോപണമുണ്ട്. അതായത് തൃശ്ശൂർ ഒരുപാട് വോട്ടുകൾ മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന ആളുകൾ അവിടെ ലീസ് എഗ്രിമെന്റ് ഒക്കെ വെച്ച് വാടക ചീട്ടൊക്കെ വെച്ചിട്ട് അവിടെ വോട്ട് ചേർത്തായിട്ടുള്ള വലിയ പരാതികളുണ്ട്. അപ്പൊ ആ പരാതികളൊക്കെ പരിഹരിക്കപ്പെടും. കാരണം അവിടെ മറ്റേതെങ്കിലും ജില്ലകളിൽ വോട്ടുള്ള ആളുകളാണ് തൃശ്ശൂർ വന്ന് വോട്ട് ചേർത്തിരിക്കുന്നതെങ്കിൽ അവർക്ക് മറ്റ് തൃശ്ശൂർ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തെയും വോട്ട് എന്ത് ചെയ്യപ്പെടും, ക്യാൻസൽ ചെയ്യപ്പെടും. അതൊരു ഗുണമായിട്ട് വേണം നമ്മൾ കാണാനായിട്ട്. പക്ഷെ ഇതിനകത്ത് ചില അജണ്ടകൾ സൃഷ്ടിക്കപ്പെടും. ഈ ബി എൽ ഒമാർ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഒരുപാട് ഉത്തരങ്ങളുണ്ട്. കേരളത്തെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്കും ഗവൺമെന്റ് സർവീസ് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ബി എൽ ഒമാരായിട്ട് നിയമിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെയും എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു യൂണിയൻ ഉണ്ടാവും, അവർക്കൊരു പക്ഷമുണ്ടാവും, അവർക്കൊരു രാഷ്ട്രീയം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സമ്മർദ്ദങ്ങളുണ്ട്. ഒരു ബി എൽ ഒയുടെ വിവേചനാധികാരമാണ് ആ ബി എൽ ഒയുടെ അധികാരപരിധിയിൽ പെടുന്ന വോട്ടറുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുക എന്നുള്ളത്. അത് ബി എൽ ഒയുടെ വിവേചനാധികാരത്തിൽപ്പെട്ടതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബി എൽ ഒയെ അറിയുന്ന അല്ലെങ്കിൽ ബി എൽ ഒ പ്രവർത്തിക്കുന്ന യൂണിയനുകളിലെ നേതാക്കന്മാര് അല്ലെങ്കിൽ ബി എൽ ഒ അറിയുന്ന രാഷ്ട്രീയ നേതാക്കന്മാര് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, അതല്ലെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമ്മർദ്ദം, ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. ഈ കേരളത്തിൽ പോലും ഇതേ ഇതാണ് അവസ്ഥയെങ്കിൽ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളിപ്പോ ഈ ചർച്ചയ്ക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് നോർത്ത് ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് ഒരു ബി എൽ ഒ കൂടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ഭീഷണി വരും, പ്രഷർ വരും. ഇതിനൊക്കെ അതിജീവിക്കുക എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. അത്രയും ഒരു പ്രഷറിനെ അതിജീവിക്കാൻ ശേഷിയുള്ള ആളുകളൊന്നും ആയിരിക്കില്ല ബി എൽ ഒ എന്ന് പറയുന്നത്. ഇവരിപ്പോ ബി എൽ ഒ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കുന്നു. അതിനുശേഷം പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള കേസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ജയിലറയ്ക്കുള്ളിലേക്ക് പോകുന്ന ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബി എൽ ഒ ആയിരിക്കും ജയിലിനകത്തേക്ക് പോകുന്നത്. അപ്പൊ ബി എൽ ഒമാരെ സംബന്ധിച്ചിട്ട് അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അവരെ സ്വതന്ത്രരായി വിടുക എന്നുള്ളതാണ് കേരളത്തിലെയും അല്ല ഇന്ത്യയിലെയും തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം നിങ്ങൾ വിമർശിച്ചു എസ് ഐ ആറിൽ ഏതെങ്കിലും തരത്തില് ബി ജെ പി അജണ്ടയോ സംഘപരിവാർ അജണ്ടയോ ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായിട്ട് എതിർക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, നാഷണൽ ലെവലിലാണ് ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പൊ ബോംബെയിലൊക്കെ ജോലി തേടി പോയിട്ടുള്ള മലയാളികൾ, അതല്ലെങ്കിൽ ബംഗാളിൽ നിന്ന് കേരളത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ബംഗാളികൾ, ഇനിയിപ്പോ അടുത്ത എസ് ഐ ആർ നടപ്പിലാക്കാൻ പോകുന്നു, അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതും വെസ്റ്റ് ബംഗാളിലാണ്. ഈ വെസ്റ്റ് ബംഗാളിൽ ഇലക്ഷൻ വരുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി അനുകൂലമായിട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും അത് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്കും അവിടെ വോട്ടവകാശം സ്ഥാപിക്കപ്പെടുകയും എന്നാൽ ന്യൂനപക്ഷ വിഭാഗത്തിലൊക്കെ പെട്ടിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്ന ആളുകളുടെ വോട്ട് അവിടെ വെട്ടിമാറ്റപ്പെടുകയും ചെയ്യും. വെസ്റ്റ് ബംഗാളിലൊന്നും ഡോക്യുമെന്റുകൾ എന്തെങ്കിലുമൊക്കെ അവരുടെ കൈവശം ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ പന്ത്രണ്ട് ഡോക്യുമെന്റുകൾ പ്രത്യേകം പരാമർശിക്കപ്പെടുന്നുണ്ടല്ലോ. ഈ പന്ത്രണ്ട് ഡോക്യുമെന്റുകൾ അവരുടെ കയ്യിലുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഇപ്പൊ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളായിക്കോട്ടെ, വെസ്റ്റ് ബംഗാൾ ആയിക്കോട്ടെ, എന്തിനേറെ പറയുന്നത് തമിഴ്നാട് തന്നെ ആയിക്കോട്ടെ, ഇവിടങ്ങളിലൊക്കെ എന്താണെന്ന് വെച്ചാൽ സ്കൂളുകളിൽ ഇപ്പൊ തന്നെ പോയിട്ടുള്ള ആളുകളുടെ എണ്ണം വളരെ ചുരുക്കമായിരിക്കാം. നമുക്കറിയാം അവിടെയുള്ള ഈ ഗവൺമെന്റ് ഓഫീസുകളിൽ നിന്നൊക്കെ ഡോക്യുമെന്റ് ഏത് രീതിയിൽ വേണമെങ്കിലും സംഘടിപ്പിക്കാം. ഇപ്പൊ അവർ തന്നെ അറിയണമെന്ന് നിർബന്ധമില്ല. ഒരു പാർട്ടി വിചാരിച്ചു ബി എൽ ഒമാർക്ക് പോലും ഈ അവര് ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവർ ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയൊന്നും അവിടെയുള്ള ബി എൽ ഒമാർക്ക് ഉണ്ടാവത്തില്ല. അവിടെയുള്ള ബി എൽ ഒമാർക്ക് പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ നൽകുന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ അവരാരെ വേണമെങ്കിലും ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്ത് വിടും. എനിക്ക് തോന്നുന്നു ബീഹാറിലൊക്കെ സംഭവിച്ചിരിക്കുന്ന അതാണ്. ബീഹാറിലൊക്കെ ഈ എഡ്യൂക്കേഷന് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. അവിടുത്തെ പല ടീച്ചിങ് സ്കൂളുകളിലെ ടീച്ചിങ് രീതികളൊക്കെ നമ്മൾ വീഡിയോയിൽ കൂടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ടീച്ചർ എന്നുള്ള സ്പെല്ലിംഗ് പോലും അറിയാൻ പറ്റാത്ത ടീച്ചർമാർ.
അത് അറിയാൻ പാടില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് എസ് ഐ ആർ വരുന്ന സമയത്ത് അത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് പോലും അറിയത്തില്ല ഈ എസ് ഐ ആറിൽ എങ്ങനെയാണ് പേര് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് നൽകേണ്ട ഡോക്യുമെന്റ്സ് എന്താണ് എന്നുള്ള കാര്യം മലയാളികൾ തന്നെ കൺഫ്യൂസ്ഡ് ആവുന്നു. അതായത് കേരളത്തിലുള്ള ആളുകൾ തന്നെ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഇത് വളരെ സിമ്പിളാണ്. രണ്ടായിരത്തി രണ്ടിന് വരെയുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള അച്ഛൻ്റെയോ അമ്മയുടെയോ മക്കൾക്ക് ആർക്ക് വേണമെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലെങ്കിലും പേര് ചേർക്കാം. അതുകൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കി തന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് I D card ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് I D കാർഡുള്ള ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ എസ് ഐ ആർ വരുന്നതോടുകൂടി. കാരണം മറ്റ് ജില്ലകളിലുള്ള വോട്ടുകൾ വെട്ടിമാറ്റപ്പെടും, സിംഗിൾ വോട്ടിലേക്ക് വരും. അപ്പൊ ഈ സംസ്ഥാനത്തുള്ള ആളുകൾക്കെല്ലാം ഒരു സിംഗിൾ വോട്ടിലേക്ക് വരും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു നല്ല ഗുണത്തിന് പകരമായിട്ട് അവിടെ മറ്റു ചില അജണ്ടകൾ സെറ്റ് ചെയ്യുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ. അതാണ് ബീഹാറിലൊക്കെ സംഭവിക്കുകയും ഇത്രയധികം വോട്ടുകൾ വെട്ടിമാറ്റപ്പെടാനുള്ള സാഹചര്യമൊക്കെ ഉള്ളത്. കേരളത്തിനെ സംബന്ധിച്ചിട്ട് കേരളത്തിന് അത്രയും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഓരോരുത്തരുടെയും വോട്ട് പ്രൊട്ടക്ട് ചെയ്യാനും സംരക്ഷിക്കാനുമുള്ള ശേഷി അവരവർക്ക് തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് എസ് ഐ ആറിനെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
ഇന്നലെ മുതലൊക്കെ സി പി എം ഒക്കെ ഓരോ ബൂത്ത് ലെവലിലും ഓരോ ലൈബ്രറിയിൽ ആൾക്കാരെ കൊണ്ടുപോയി വെച്ചിട്ടൊക്കെയാണ് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
അത് എല്ലാ സ്ഥലത്തും അതങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അതങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സി പി എം മാത്രമല്ല, ബി ജെ പിക്കാർ ചെയ്യുന്നുണ്ട്, കോൺഗ്രസ്സുകാർ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ടത്. അത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന സമാനമായ രീതിയിൽ തന്നെ പ്രത്യേകമായിട്ട് സ്റ്റാളുകൾ കെട്ടിയിട്ടും പ്രത്യേക പരിശീലനം നൽകിയിട്ടുമൊക്കെ എല്ലാവരുടെയും പേരുകൾ കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കേരളത്തിൽ അതുകൊണ്ട് ഒരു ചുക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പൊ Rahul Gandhi operation hydrogen bomb എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ പ്രസ് കോൺഫറൻസ് ഒക്കെ നടത്തി. എന്തുകൊണ്ടാണ് ഈ ആരോപണം ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അസ്തമിച്ചു പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബി എൽ ഒമാരുടെ കഥയിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരേണ്ടി വരും. ഈ ബി എൽ ഒമാർ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വ്യക്തി ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇന്ന സ്ഥലത്തെ എക്സ് എന്ന സ്ഥലത്തെ ബി എന്ന ബൂത്തിൽ നൂറ്റി നാലാം നമ്പറായിട്ട് ഒരു വ്യക്തിയുണ്ട്. പക്ഷെ ആ വ്യക്തി ഉണ്ടെന്നുള്ള കാര്യം ഈ ബി എൽ ഒ ഐഡന്റിഫൈ ചെയ്യുന്നു. ഈ ബി എൽ ഒ ഐഡന്റിഫൈ ചെയ്യുന്നു, പക്ഷേ ഈ ആളുടെ ഫോട്ടോ കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഗൂഗിളിൽ നിന്ന് എവിടെന്നെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ആ ഓരോ വോട്ടേഴ്സ് ലിസ്റ്റ് ഇവരുടെ പേരങ്ങോട്ട് ആഡ് ചെയ്ത് വിടുകയാണ് പതിവ്. നോർത്ത് ഇന്ത്യയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണം വേണ്ട രീതിയിൽ വരാതിരുന്നതിന് കാരണം ഇത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ രാഹുൽ ഗാന്ധി നോക്കിയപ്പോഴത്തേക്ക് ഒരേ രീതിയിലുള്ള പത്തിരുപത് ഫോട്ടോ ഒരു ബൂത്തിൽ വന്നിരിക്കുന്നു. അത് അവിടുത്തെ ബി എൽ ഒ കാണിച്ചിരിക്കുന്ന മിസ്റ്റേക്കാണത്. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിട്ട് രാഹുൽ ഗാന്ധി അവിടെ ഫിസിക്കലി പോയി വെരിഫൈ ചെയ്തിട്ട്, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ എക്സ് എന്ന് പറയുന്ന സ്ഥലത്തെ നൂറ്റിനാലാം നമ്പർ ബൂത്തിൽ പോയിട്ട് ആ ആളവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണമായിരുന്നു. പക്ഷെ അത് അന്വേഷിക്കാതെ ചെയ്തേക്കുന്നതാണ്. ഇത് ഫോട്ടോയ്ക്കകത്ത് മാത്രമാണ് ഒരു വ്യത്യാസം വന്നേക്കുന്നത്. ഈ ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ കയറി വന്നിരിക്കുന്നത്. മറിച്ച് രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ സംഘവും നേരിട്ട് ആ ബൂത്തിൽ പോയിട്ട് ഇങ്ങനെ പേരിലുള്ള ഒരാൾ അവിടെ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം അങ്ങനെ ഒരാൾ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ വളരെ പ്രാധാന്യമർഹിച്ചത് ഇന്ത്യയിൽ. പക്ഷെ അവിടെ അങ്ങനെ ഒരാളുണ്ട്, പക്ഷെ ഫോട്ടോയിൽ വ്യത്യാസമുണ്ട്. കാരണം ഫിസിക്കൽ വെരിഫിക്കേഷനിൽ രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിന്റെ ടീമിനും പറ്റിയിട്ടുള്ള അബദ്ധമാണ്.
ഈ രാഹുൽ ഗാന്ധിക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ അബദ്ധം പറ്റാൻ കാരണം എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഗൂഗിൾ കുഞ്ഞുങ്ങളെയാണ്. ഈ ഗൂഗിൾ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഗൂഗിളിൽ നോക്കിയിട്ട് ഡാറ്റ എടുത്തിട്ട് അത് വെച്ച് രാഹുൽ ഗാന്ധിയുടെ മുമ്പിലേക്ക് വയ്ക്കും. അവർക്ക് ഗ്രൗണ്ട് റിയാലിറ്റി ആയിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. പ്രാക്ടിക്കലി എന്താണ് ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ ധാരണ അവർക്കുണ്ടാവില്ല. അവർ നോക്കുമ്പോഴത്തേക്ക് ഗൂഗിള്, വിക്കിപീഡിയ, വിക്കിപീഡിയ എന്നൊക്കെ പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ആരുടെ ഡാറ്റ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാവുന്ന ഒരു സംവിധാനമാണത്. അപ്പൊ അങ്ങനെയൊക്കെ അവിടെ നിന്നൊക്കെ എടുക്കുന്ന ഡാറ്റ വെച്ചിട്ടാണ് ഇവർ ഈ വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നത്. ഒരൊറ്റ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയതിനു ശേഷം ഇന്ന സ്ഥലത്ത് പേര് ചേർക്കപ്പെട്ടിരിക്കുന്ന ഈ വ്യക്തി അവിടെ ഇല്ല എന്ന രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധി ഇതിനെ പ്രസന്റ് ചെയ്തിരുന്നത് എങ്കിൽ ഈ ആരോപണം നിലനിൽക്കുമായിരുന്നു. ഇതിപ്പോ എന്താണ്, അവിടെ അന്വേഷിച്ച് ചെല്ലുന്ന സമയത്ത് അതേ പേരിലുള്ള ഒരാളവിടെ ഉണ്ട്, പക്ഷെ ആളുടെ ഫോട്ടോ അല്ല ഈ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ആ ഫോട്ടോയുടെ സ്ഥാനത്ത് ബി എൽ ഒ എന്താ കാണിച്ചിരിക്കുന്നത്? ബി എൽ ഒ പോയിട്ട് ഒരു മോഡലിന്റെ ഫോട്ടോ എടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് അതിന്റെ വ്യത്യാസം. ഇത് മനസ്സിലാക്കാതെയാണ് ഈ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആളുകളൊക്കെ ഈ വോട്ട് ചോറി വോട്ട് ചോറി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥം വരുമോ? അപ്പോൾ ഉടനെ പറയും നമ്മൾ ബി ജെ പിയുടെ അടുത്ത് കാശ് മേടിച്ചിട്ട് വർത്താനം പറയുന്നത്. മനസ്സിലായില്ലേ? കാരണം സത്യം ഇതാണ്. കാരണം അത് വൻ വിജയമായിട്ട് മാറിയത്, വോട്ട് ചോറിയായിട്ട് തന്നെ മാറിയത്. പക്ഷെ അത് വോട്ട് ചോറിയായിട്ട് മാറണമായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി ചെയ്യേണ്ടിയിരുന്നത് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തി അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഇല്ലാത്ത ഒരാളുടെ പേരിൽ അവിടെ വോട്ട് ചേർക്കുകയും ആ വോട്ടിന് ആ ഒരാൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു മോഡലിന്റെ ഫോട്ടോ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണമായിരുന്നത് എങ്കിൽ അതിന് ഭയങ്കരമായിട്ടുള്ളൊരു പ്രാധാന്യം കൈവന്നത്. പക്ഷെ ഇത് നേരെ തിരിച്ചടിക്കുക ചെയ്തേക്കുന്നത്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാനിപ്പോ ഒരു കോൺഗ്രസ്സുകാരനാണ്, എന്റെ ഫോട്ടോയുടെ സ്ഥാനത്ത് ഇപ്പൊ ഫവാസിന്റെ ഫോട്ടോയാണ് വന്നിരിക്കുന്നത്, പക്ഷെ ഞാൻ അവിടെ ഉണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഞാനൊരു ഫേക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊതുജന പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ, വേറൊരു ആൾ ഒരു പൊതുസമൂഹത്തിൽ വന്നൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അയാൾക്ക് വോട്ട് ചെയ്യൂ? ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളുടെ ആൾ ഫേക്ക് ആണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി ഇലക്ഷൻ കമ്മീഷന് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ് പാർട്ടിയോ കൊടുത്തു കഴിഞ്ഞാൽ അത്ര ലക്ഷം ആളുകൾ ഈ പാർട്ടിക്കും ആ വ്യക്തിക്കും എതിരായി മാറത്തില്ലേ? ഇതൊക്കെ കോൺഗ്രസ്സുകാർ സ്വാഭാവികമായിട്ടും കുറച്ച് ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ട കാര്യമല്ലേ? കള്ള വോട്ടുകൾ ഉണ്ടെന്നേ, കേരളത്തിലും ഉണ്ട്, ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കള്ള വോട്ടുണ്ട്. പക്ഷെ ആ കള്ള വോട്ടുകൾ ഉണ്ടാ ഇല്ലാണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എസ് ഐ ആർ കൃത്യമായിട്ട് നടപ്പിലാക്കേണ്ടതുണ്ട്. ഈ ഞാൻ ഈ പറയുന്നതിനർത്ഥം നമ്മുടെ ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ സുതാര്യമാണെന്നല്ല. ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ്റെതായിട്ടുള്ള ചില അജണ്ടകളുമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപവും ആരോപണവും ഒക്കെ നമുക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പോഴും നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സംവിധാനത്തെ മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിലൊക്കെ കൊണ്ടുപോയി താറടിച്ച് കാണിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്ത് തന്നെ പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് ഇതിൽ കൂടുതൽ ആരോപണം ഉന്നയിക്കുന്നതിനപ്പുറത്തായിട്ട് പ്രാക്ടിക്കൽ എവിഡൻസുമായിട്ട് ഇന്നലെ കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. പ്രാക്ടിക്കൽ എവിഡൻസുമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നതായിരിക്കും കോൺഗ്രസിന് നല്ലത്. മറിച്ച് ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു അലിഗേഷൻ മാത്രം പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും.
ഇപ്പോൾ തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും സുപ്രീം കോടതി പോകുന്നുണ്ടോ ഈ വിഷയത്തിൽ?
അപ്പോൾ അത് നല്ല കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രത്യേക അജണ്ട അതിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. കാര്യം കേരളത്തിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ആളുകളുടെ അവൈലബിലിറ്റി മാത്രം ചെക്ക് ചെയ്താൽ മതി.
അപ്പൊ രണ്ടായിരത്തി രണ്ടില് ഇപ്പൊ വോട്ടുണ്ടായിരുന്നു എന്ന് കരുതുക. ഇപ്പൊ ഞാൻ തന്നെ പറയാം, എൻ്റെ സഹോദരിക്ക് രണ്ടായിരത്തി രണ്ടിൽ ഇവിടെ ആയിരുന്നില്ല വോട്ട്, അത് നോർത്ത് ഇന്ത്യയിലായിരുന്നു. പക്ഷേ എനിക്ക് വോട്ടുണ്ടായിരുന്നു, എൻ്റെ മാതാപിതാക്കന്മാർക്ക് ഇവിടെ വോട്ടുണ്ടായിരുന്നു, ഏഹ് എൻ്റെ സഹോദരിക്കും എനിക്ക് സഹോദരന് ഇവിടെ വോട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ്, അവർക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ നോർമൽ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല.
വോട്ടിംഗ് ഓട്ടോമാറ്റിക്.
അപ്പൊ ഇതൊരു നല്ല കാര്യമാണ് എസ് ഐ ആർ എന്ന് പറയുന്നത്. പക്ഷേ ഈ എസ് ഐ ആറിന്റെ മേൽ എന്തെങ്കിലുമൊക്കെ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ഏഹ്, ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അതൊരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത്. ഇലക്ഷൻ കമ്മീഷൻ കുറച്ചുകൂടി ഒന്ന് സുതാര്യമാകേണ്ടതുണ്ട്. അതിന്റെ വേണ്ടിയിട്ട് ഭയം വേണ്ട, എസ് ഐ ആറിനെ നമ്മൾ ഭയപ്പെടേണ്ട, ജാഗ്രത മതി.